നമ്മൾ പുത്തനത്താണിയിൽ നിന്ന് ആരംഭിച്ച യാത്ര നേരെ തിരൂരിലേക്കാണ് പോകുന്നത്. നമ്മൾ തിരൂരിക്കുള്ള പുത്തനത്താണി എന്നുള്ള ജംഗ്ഷനിലാണ് ട്ടോ ഈ ഒരു ബസ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നീട് നമ്മൾ കടുങ്ങാതുണ്ട് എത്തുന്നതിന് മുന്നുള്ളൊരു ബസ് സ്റ്റോപ്പ് കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നീട് നമ്മൾ കടുങ്ങാതുണ്ട് ടൗണിലേക്ക് എത്തി. ടൗണിലൂടെയുള്ള യാത്ര ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. മെയിനായിട്ട് നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടിലായതുകൊണ്ട് തന്നെ നമ്മൾ ആ എകരത്തിരുന്നിട്ടുള്ളൊരു യാത്ര വല്ലാതെ കണ്ട് ഫീലിങ്സ് തരുന്നതായിരുന്നു കേട്ടോ. ഒരുപാട് ദിവസം നമ്മളെ വണ്ടിയിൽ തന്നെ യാത്ര ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോകുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ചറിയേണ്ട ഒരു ഫീലിംഗ് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് നമ്മൾ വൈലത്തൂർ വഴി ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഫൗസി ഔൽ മിൽക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ കാണാൻ ഇടയുണ്ടായി. പിന്നീട് നമ്മൾ നേരെ ചെല്ലുന്നത് തിരൂർ ബസ് സ്റ്റാൻഡിലേക്കാണ്. തിരൂർ ബസ് സ്റ്റാൻഡിനെ ഒന്നടങ്കം ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ നീലിമയിൽ പൊതി പുതച്ചിട്ടുണ്ടെന്നുള്ളതാണ്. തിരൂർ ബസ് സ്റ്റാൻഡിൻ്റെ പുറം ഭാഗമാണ്, അതായത് കയറി വരുന്ന എൻട്രൻസാണ് ഈ കാണുന്നത്. ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഒരു ഷോപ്പാണിത്. ഇവിടെ ബന്നിൻ്റെ എല്ലാ വെറൈറ്റീസും കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. പിന്നീട് നമ്മൾ ബസ് സ്റ്റാൻഡ് ഉൾഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്. പോകുമ്പോൾ സ്ട്രീറ്റിലെ കച്ചവടങ്ങൾ കാര്യങ്ങൾ ഒക്കെ കാണാൻ സാധിച്ചു. ഇവിടെ തന്നെ ഇതിൻ്റെയൊക്കെ ഒരു ഹോൾസെയിൽ മാർക്കറ്റ് വൻ ശൃംഖല ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. പിന്നീട് നമ്മൾ ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് ഭാഗത്തേക്കായിട്ടാണ് വരുന്നത്. അവിടെ നമുക്ക് ഒരുപാട് ചെറുകിട കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് തിരൂർ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് ഭാഗത്താണ്. ഈ ഒരു ഏരിയയിലാണ് നമ്മളെ മെയിനായിട്ടുള്ള തിരൂരിൻ്റെ ഒരു അത്താണി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതെ, നമ്മൾ തിരൂരിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടുള്ള മൊബൈൽ ആക്സസറീസ് അതുപോലെ ഇറക്കുമതി ചെയ്തിട്ട് ഒരുപാട് കച്ചവടക്കാരിലേക്ക് സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്ന മാർക്കറ്റിൻ്റെ ഉൾഭാഗത്തേക്കാണ് നമ്മൾ കയറുന്നത്. ഇതൊക്കെ മൊബൈലിൻ്റെ റീറ്റെയിൽ ഷോപ്പുകളാണ്. ഒരു ഒരു ഓരോ ടേബിളിലും ഈ രണ്ടും മൂന്നും ആളുകൾ ഇരുന്നിട്ടാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. ഈ കാണുന്നതെല്ലാം ഹോൾസെയിൽ മാർക്കറ്റുകളാണ്, ഹോൾസെയിൽ കടകളാണ്. മുട്ടായി, ഇലക്ട്രോണിക്സ്, പിന്നെ നമ്മളെ പാത്രങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങൾ, വാച്ചുകൾ, പിന്നെ ബൊമ്മകൾ, പിന്നെ സ്പീക്കറുകൾ, കാര്യങ്ങൾ, ലൈറ്റുകൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഹോൾസെയിൽ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ വരാനായിട്ടുണ്ടായ കാരണം കുറച്ച് മൊബൈലിൻ്റെ ആക്സസറീസ് വേണം, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഈ കാണുന്ന ഷോപ്പുകൾ മൊബൈലിൻ്റെ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഹോൾസെയിലായിട്ട് കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. വൻ ശേഖരമാണ്, കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരുപാട് അട്ടിക്കട്ടിക്ക് വെച്ചിട്ടുണ്ട്.
ചെറിയ ചില്ലറ വിൽക്കുന്ന ഷോപ്പല്ല, ഒരുപാട് ഐറ്റം എന്ത് വെറൈറ്റീസ് വേണമെങ്കിലും ഇവിടെ പറഞ്ഞാൽ മതി എന്നുള്ളതാണ്. ഗൾഫിൽ നിന്നും ഇതര രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ ഈ ഒരു മാർക്കറ്റിലേക്ക് വന്നിട്ട് കച്ചവടക്കാരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും വലിയ മാർക്കറ്റായിട്ടൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് തിരൂർ മാർക്കറ്റ്. ഇതുപോലത്തെ ഒരുപാട് കടകളാണ് ഈ ചുറ്റുഭാഗത്തും ഉള്ളത് ഉള്ളത്. ഒരുപാട് അന്യ സംസ്ഥാന ആളുകൾ വരെ ഇവിടെ ഹോൾസെയിലായിട്ടുള്ള ഷോപ്പുകൾ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്ത് വേണ്ടോ എന്ത് വേണം എന്നുള്ളത് മാത്രം നമ്മൾ മനസ്സിൽ കരുതിയാൽ മതി, സാധനം ഇവിടെ കിട്ടും എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ മാർക്കറ്റിൻ്റെ പുറം ഭാഗം ഈ ഒരു ഏരിയ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ കാണുന്ന കാഴ്ചകളാണ്. പഴയ കുറേ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ നിലനിർത്തിയിട്ടുണ്ട്. ഈ ഒരു ഏരിയ മൊത്തം ഇലക്ട്രോണിക്സിൻ്റെ സാധനങ്ങളൊക്കെ കിട്ടുന്ന പുതിയ പുതിയ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലൊക്കെ മൊബൈലിൻ്റെ റീറ്റെയിൽ ഷോപ്പുകളാണ് കൂടുതലായിട്ടുള്ളത്. ഈ കാണുന്ന ഷോപ്പ് ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. ഗ്ലാസ്സിലൊക്കെ പുറത്തുനിന്ന് കാണാവുന്ന രീതിയിലാണ് അതിൻ്റെ ഡിസൈനിങ് വന്നിട്ടുള്ളത്. പിന്നീട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്കായിട്ട് എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ പുതിയതായി കാണാൻ സാധിച്ചത് പുതിയ പാർക്കിംഗ് ഏരിയകൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. പഴയ പാർക്കിംഗ് ഏരിയ മൊത്തം ഫില്ലാണെന്നുള്ളതാണ്. ഫില്ലായതിനു ശേഷം ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, കയറ് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയ മൊത്തത്തിൽ കാർ പാർക്കിങ്ങിൻ്റെ ഏരിയയും ആ ലാസ്റ്റായിട്ട് കാണുന്ന ഏരിയ ബൈക്ക് പാർക്കിങ്ങിൻ്റെ ഏരിയ ആണ് കേട്ടോ. പിന്നീട് നമ്മൾ ആ ബൈക്ക് പാർക്കിങ്ങിൻ്റെ ആ ഒരു ഏരിയക്ക് പോകുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ് അടിപൊളി ഒരു ജീപ്പ് കേട്ടോ, ഒരു വെറൈറ്റി ലുക്കിൽ കിടക്കുന്ന കണ്ട്. അപ്പോൾ ഭയങ്കര കൗതുകം കാണാനായിട്ട് അടുത്തേക്ക് ചെന്ന് അതിൻ്റെ മൊത്തത്തിലുള്ള സ്ട്രെച്ചിങ്ങൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷം കേട്ടോ. പിന്നീട് നമ്മൾ ഈ ബൈക്ക് പാർക്കിങ്ങിൻ്റെ ഈ ഒരു ഏരിയക്ക് എത്തുമ്പോൾ ഇവിടെ നിന്നാണ് ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറാനായിട്ടുള്ള സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു ഏരിയയിൽ നിന്ന് കാണുന്ന ആ കോണിയാണ് കേട്ടോ സ്റ്റെ റെയിൽവേ ക്രോസ് ചെയ്ത് കണ്ട് കടക്കാനുള്ള ഒരു ഫെസിലിറ്റീസ്. പിന്നീട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ ബൈക്ക് പാർക്കിങ്ങിൻ്റെ നേരെ പിൻഭാഗത്തായിട്ടാണ് നമ്മളെ തിരൂർ ഫിഷ് മാർക്കറ്റ് വരുന്നത്. രാത്രി ഏകദേശം ഒരു മൂന്ന് മണി നാല് മണിക്ക് ഭയങ്കര ആളുകളും ജനങ്ങളും ഒച്ചപ്പാടും ബഹളമായിട്ട് വൻ സജീവമായിട്ടുള്ളൊരു മാർക്കറ്റാണ് തിരൂർ ഫിഷ് മാർക്കറ്റ്. രാത്രി ഹോൾസെയിൽ മാർക്കറ്റ് സജീവമായ ഈ ഒരു സ്ഥലം പകൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ഹോൾസെയിൽ മാർക്കറ്റ് നടക്കുന്നുണ്ടെന്ന് പറയൂല. അത്രയും ചില്ലറ കച്ചവടങ്ങൾ ഇവിടെ ഈ ഒരു ഏരിയയിൽ നടക്കുന്നതായിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഈ കാണുന്ന ഭാഗത്തു കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരുപാട് കടകൾ വീണ്ടും കാണുന്നതൊക്കെ ആയിട്ടുണ്ട്. ഒരു കുറഞ്ഞ സ്ഥലത്ത് തന്നെ തിക്കി തിരക്കിയിട്ടുള്ള കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു പഴയ ബിൽഡിങ്ങിൽ വരെ ഒരുപാട് കച്ചവടങ്ങളുണ്ട് കേട്ടോ. എല്ലാ ഐറ്റം സാധനങ്ങളും ഈ ഒരു ഏരിയയിലുണ്ട്. കുറച്ചുകൂടി മാറിയിട്ടാണെങ്കിൽ കൂടി ഈ ഒരു ഏരിയ ഒക്കെ എന്ന് പറയുമ്പോൾ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു നൈറ്റ് ഹോൾസെയിൽ മാർക്കറ്റ് നടക്കുന്ന ഒരു ഏരിയയാണ്. അവിടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് നമുക്ക് മൊത്തത്തിൽ ചില്ലറ കച്ചവടങ്ങളാണ്. മൊബൈലിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റ് നടക്കുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ചില്ലറ കച്ചവടങ്ങൾ, ഫിഷിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റ് നടക്കുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് മീൻ മാർക്കറ്റുകൾ, അത് അതിനോടനുബന്ധിച്ച കടകൾ, ഫ്രൂട്ട്സിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റ് നടക്കുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് സംബന്ധമായിട്ടുള്ള ഹോൾസെയിൽ റീറ്റെയിൽ നടക്കുന്ന ഒരുപാട് ഷോപ്പുകൾ. ഇങ്ങനെയാണ് അവിടുത്തെ കിടപ്പ് വശം. അങ്ങനെ തന്നെയാണ് അവിടുത്തെ കച്ചവട രീതി. അതായത് ഒരു കുടക്കീഴിൽ എല്ലാം ഹോൾസെയിൽ കിട്ടുന്ന ഒരു ഏരിയയാണ് തിരൂർ മാർക്കറ്റ്. പിന്നീട് നമ്മൾ കറങ്ങി തിരിഞ്ഞ് ബസ് സ്റ്റാൻഡിൻ്റെ ഏകദേശം ഫ്രണ്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ റോട്ടിലേക്ക് എത്തിയപ്പോൾ ഇന്നിവിടെ ശ്രീ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് തന്നെ കൊടിതോരണങ്ങൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ ഒരു ഏരിയ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗമാണ്. അതിൽക്കൂടി ഒരു പോക്കറ്റ് റോഡ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ആ ഒരു ഏരിയയിലും ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ഹോൾസെയിൽ കടകളുണ്ട്. എടുത്തു പറയേണ്ട വിഷയങ്ങൾ, കലാകായിക സാംസ്കാരിക രംഗത്ത് ഒരുപാട് അപ്ഡേഷനുകൾ കാര്യങ്ങൾ സംഭാവനകൾ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന നാടാണ് തിരൂര്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ നാടാണ് തിരൂര്. മഹാകവിയായിട്ടുള്ള വള്ളത്തോൾ ജനിച്ചത് തിരൂരിനടുത്തുള്ള ചെന്നര എന്ന് പറയുന്ന പ്രദേശത്താണ്. പിന്നീട് നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടൊരു കൗതുകരമായിട്ടുള്ള കാഴ്ചയാണ് ഈ മരത്തിൻ്റെ ചോട്ടിലായിട്ട് ഓട്ടോ പാർക്കിങ്. ഈ ഒരു ചൂടിൽ ഈ ഒരു മരത്തണൽ എടുത്തു പറയേണ്ടത്.